ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞു. പക്ഷെ ഇതുവരെയും അവരെ രണ്ടുപേരെയും അംഗീകരിക്കാനായിട്ട് സായിറാം കുടുംബത്തിലെ ആരും തയ്യാറായിട്ടില്ല. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ശ്രുതിയെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടും അശ്വിന്റെ ഈ ഒരു തന്ത്രം അത് പൊളിക്കാൻ വേണ്ടിയിട്ടും ശ്യാമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ഇനി സംഭവിക്കുക? ശ്യാമിന്റെ ഭാഗം വിജയിക്കുമോ അതോ ശ്രുതിയുടെയും അശ്വിന്റെയും ഭാഗമായിരിക്കുമോ വിജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ആഹാരം കൊണ്ടുവന്ന ശ്രുതിയെ പോലും മുത്തശ്ശി അവിടെ നിന്ന് ആട്ടി പായിക്കുന്ന രംഗങ്ങളാണ് ഉണ്ടായത്. മുത്തശ്ശി കൊണ്ടുവന്ന ആഹാരം കഴിക്കാനായിട്ട് ശ്രുതി കൊണ്ടുവന്ന ആഹാരം കഴിക്കാനായിട്ട് മുത്തശ്ശി തയ്യാറായില്ല. നീ തരുന്ന ഒരു ആഹാരം പോലും, നിന്റെ കയ്യിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും ഞാൻ വാങ്ങിച്ചു കുടിക്കത്തില്ല എന്ന് പറഞ്ഞ മുത്തശ്ശി പ്രീതിയോട് ശ്രുതിയെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് ആവശ്യപ്പെടുവാണ്. പക്ഷെ എത്രയൊക്കെ ആണെങ്കിൽ പോലും അത് തന്റെ അനിയത്തിയാണ്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തന്റെ അനിയത്തിയെ മുഖത്തു നോക്കി ഇറങ്ങിപ്പോ എന്ന് പറയാനായിട്ട് പ്രീതിക്ക് സാധിച്ചില്ല. അത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അത് അങ്ങനെ മുഖത്തു നോക്കി പറയാനായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ പോലും ശ്രുതിയുടെ മുഖം കാണുമ്പോൾ പ്രീതിക്കൊന്നും കടുത്ത് സംസാരിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പ്രീതിയുടെ ആ ഒരു പെരുമാറ്റത്തില് അഞ്ജലി ഇത് അവിടെ ശ്രുതിക്ക് മനസ്സിലായി അവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല എന്ന്. എങ്കിലും ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് പോലും തന്റെ കയ്യിലുള്ള ആഹാരം മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടാണ് ശ്രുതി പുറത്തോട്ട് ഇറങ്ങിപ്പോയത്. പക്ഷേ മുത്തശ്ശി വീണ്ടും ശ്രുതിയെ വിളിച്ചു വരുത്തിയതിനു ശേഷം നീ തരുന്ന ആഹാരം പോലും ഞാൻ കഴിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഇവിടെ ആഹാരം കൊണ്ട് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയും അത് ശ്രുതിയെ കൊണ്ട് എടുത്ത് പുറത്തോട്ട് കൊണ്ടുപോകാനായിട്ട് ആവശ്യപ്പെടുവാണ്. അങ്ങനെ വളരെ ക്രൂരമായിട്ടാണ് ശ്രുതിയോട് അവിടെ പെരുമാറുന്നത്. പക്ഷെ അവിടെ ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ അശ്വിനോ ശ്രുതിയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തന്റെ ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ശ്രുതിയെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായി. എന്നാൽ തന്റെ ചേച്ചിയുടെ വിവാഹം ഒരിക്കലും മുടങ്ങിപ്പോയതാണ്. ഒരിക്കലും ഇനി ഒന്നുകൂടി മുടക്കി എന്റെ ചേച്ചിയുടെ ജീവിതം നശിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്റെ ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്, ആകാശമായിട്ടുള്ള വിവാഹത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാനായിട്ട് ശ്രുതി തയ്യാറായത്. പക്ഷെ രണ്ടുപേരും മനസ്സിലാക്കാനായിട്ട് ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിച്ചിട്ടില്ല എന്നുള്ള അവർക്കാർക്കും സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ വലുതായിട്ട് രൂക്ഷമായിക്കൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ അഞ്ജലി വന്നു. അഞ്ജലി വന്നതിന്റെ പിന്നാലെ തന്നെ പ്രീതിയും ആകാശും പുറത്തോട്ട് പോയപ്പോ അഞ്ജലി മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കലും ഈ വിവാഹം അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോ മുത്തശ്ശി ചോദിച്ച കാര്യം, നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും, ഇപ്പൊ നിന്റെ അനിയനാണ് എന്ന് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ഒരു കാര്യം അംഗീകരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറല്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വീണ്ടും വീണ്ടും അവന്റെ അച്ഛന്റെ മകനാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുവാണ്. അവന്റെ അച്ഛനെ പോലെയാണ് എന്ന് അവൻ തെളിയിച്ചു കൊണ്ടിരിക്കുവാണ്. ഇപ്പോ നിന്റെ അമ്മയാണ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അശ്വിൻ ഇങ്ങനെ കാണിച്ചതിന്റെ പേരില് നിന്റെ അമ്മ ക്ഷമിക്കുമായിരുന്നു, അശ്വിനോട് അങ്ങനെ ക്ഷമിക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പോ ഒരിക്കലും കുഞ്ഞിനോട് അമ്മ ക്ഷമിക്കത്തില്ല. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും അവൻ എന്റെ അനിയനല്ലേ, അതുകൊണ്ട് അവൻ ഈ കാണിച്ച കാര്യം ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല. അവനെ എന്തുകൊണ്ടും ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പോ അവന്റെ ഈ വിവാഹം അംഗീകരിച്ചു കൊടുക്കാനായിട്ട് ഞാൻ ഒരിക്കലും തയ്യാറല്ല എന്നും എന്നാൽ ഇതിനൊരു പരിഹാരം വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അശ്വിൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് തന്റെ അമ്മ കുറച്ച് സ്വർണം തന്നിട്ടുണ്ടായിരുന്നു. ആ സ്വർണം മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുവാണ്. അതിനുശേഷം അഞ്ജലി റൂമിലോട്ട് വന്നു. പക്ഷേ റൂമിലോട്ട് അഞ്ജലി വന്ന ഉടനെ തന്നെ അശ്വിൻ വീണ്ടും അശ്വിനെ കുറിച്ചും അഞ്ജലി ശ്രുതിയെ കുറിച്ചും കുറ്റം പറഞ്ഞ് വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുവാണ്. നിന്റെ അനിയൻ എന്ത് പുറപ്പാടാ, എന്ത് ഇത് ഭാവിച്ചിട്ടാണ്, അവൻ എന്ത് തെറ്റാണ് ചെയ്തത്, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ നാണം കെടുത്തിയില്ലേ, എന്നിട്ട് എന്ത് തോന്നിയാസമാണ് അവൻ ഈ കാണിക്കുന്നത്, ഒരിക്കലും അവന്റെ ഈ വിവാഹം അംഗീകരിച്ചു കൊടുക്കരുത് എന്നൊക്കെ അഞ്ജലിയോട് ആ ശ്യാമ പറഞ്ഞു. എന്തായാലും ഈ അവൻ കാണിച്ച ഈ പോക്കൃത്തരം ഞാൻ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കത്തില്ല, അതുകൊണ്ട് ഈ വിവാഹം അംഗീകരിച്ചു കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നും എനിക്ക് എല്ലാവരോടുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ശ്യാമേട്ടനെ എല്ലാവരെയും വിളിച്ച് ഹാളിലോട്ടൊന്ന് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ ഇപ്പം ശ്രുതിയും അശ്വിനെ പിരിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ ശ്യാമിന് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ്. എല്ലാരെയും വിളിച്ച് ഹാളിലോട്ട് എത്തി. അഞ്ജലി കാര്യം പറഞ്ഞ് തുടങ്ങി ഇത് സംസാരിച്ച് തുടങ്ങുവാണ്. തുടങ്ങിയ സമയത്ത് തന്നെ അവിടേക്ക് ശ്രുതി വന്നു. ശ്രുതി വന്നപ്പോ തന്നെ ശ്രുതിയെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ മനോരമ ഉടനെ തന്നെ ശ്രുതിയോട് ചോദിക്കുവാണ്, ഇവിടെ ഇത് കുടുംബക്കാർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്, ഇവിടെ എല്ലാവരും കുടുംബക്കാർ മാത്രമാണെന്നും നീ ഇവിടെ നിന്നെ ഇവിടെ അംഗമായിട്ട് ഇവിടത്തെ അംഗമായിട്ട് നിന്നെ അംഗീകരിച്ചിട്ടില്ല, പിന്നെ എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ശ്രുതിയുടെ മുഖത്തു നോക്കി മനോരമ സംസാരിച്ചു. ശ്രുതിയെ ഈ വീട്ടിലെ അംഗമായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നും പറഞ്ഞ ഉടനെ തന്നെ ശ്രുതി അവിടെ നിന്ന് പുറത്തോട്ട് പോകാനായിട്ട് തയ്യാറാകുകയും എന്നാൽ അഞ്ജലി ശ്രുതിയെ തടഞ്ഞു നിർത്തുവാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീയും അത് കേൾക്കേണ്ടതാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ വിവാഹം എന്ന് പറയുമ്പോഴത്തേക്കും അഗ്നിസാക്ഷിയാക്കി താലി കെട്ടി സിന്ദൂരം ചാർത്തി നിലവിളക്ക് കൊടുത്ത് വധുവിനെ അകത്തോട്ട് കയറ്റണം. അതാണ് നമ്മുടെ സമ്പ്രദായത്തിലെ ചടങ്ങ്. പക്ഷെ നിങ്ങൾ അങ്ങനെ ആ ഒരു ചടങ്ങുകൾ നടത്തിയിട്ടാണോ ഈ വിവാഹം നടത്തിയതെന്ന് എനിക്കറിയത്തില്ല. അത് മാത്രമല്ല യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞോ എന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ വിവാഹം, അശ്വിന്റെയും ശ്രുതിയുടെയും ഈ വിവാഹം ഞങ്ങൾ അംഗീകരിച്ച് തരാനായിട്ട് തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവരും സന്തോഷിച്ചു. അവിടെ ശ്രുതിയെയും അശ്വിനെയും ഇത് ഇഷ്ടപ്പെടുന്ന അവര് മാത്രം അവരെ ആ ഒരു അഞ്ജലിയുടെ തീരുമാനത്തിൽ സങ്കടപ്പെടുകയും എന്നാൽ മനോരമയും ശ്യാമും മാത്രമാണ് ഈ ഒരു തീരുമാനത്തിൽ സന്തോഷിച്ചത്. എന്തായാലും അംഗീകരിച്ചില്ലല്ലോ, ഉടനെ തന്നെ ശ്രുതിയെ പുറത്താക്കുമല്ലോ എന്നാണ് അവിടെ മനോരമയും ശ്യാമും വിചാരിച്ചത്. പക്ഷേ ഇനി ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി ഒരു പട്ടുസാരി കൊണ്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. ഈ വിവാഹം ആരും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് അഗ്നിസാക്ഷിയാക്കി താലികെട്ടി ചടങ്ങുകൾ പ്രകാരം ശ്രുതിയെ ഈ വീട്ടിലെ മരുമകളാക്കണം, അതേ ഇനി വഴിയുള്ളൂ എന്ന് അഞ്ജലി പറയുമ്പോ എല്ലാവരും സന്തോഷിച്ചു. പക്ഷെ ശ്യാമിനും മനോരമയ്ക്ക് മാത്രം അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ ഒരു സാരി കൊടുത്ത് പെട്ടെന്ന് തന്നെ ശ്രുതിയോട് റെഡിയാവാൻ വേണ്ടിയിട്ട് പറയുവാണ്. പിന്നാലെ തന്നെ ശ്രുതി അകത്തേക്ക് പോയി. പക്ഷെ പ്രീതിക്കും ചെറുതായിട്ട് സന്തോഷം പ്രീതിയുടെ മുഖത്ത് കാണാനില്ല. എന്തോ ഒരു സങ്കടം പോലെ, എന്തോ ഒരു ദേഷ്യം പോലെ ആണ് പ്രീതിയുടെ മുഖത്തും. അങ്ങനെ അകത്തോട്ട് പോയി ശ്രുതി എല്ലാ കാര്യങ്ങളും ആലോചിക്കുവാണ്. അന്ന് ലാവണ്യ തന്നോട് പറഞ്ഞ കാര്യം, ഒരിക്കലും ഇത് ഞാൻ നിന്റെ കല്യാണത്തിന് വരത്തില്ല ശ്രുതി, ഞാൻ ഒരിക്കലും വരത്തില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കറിയാവുന്ന ഒരാളായിരിക്കും, ചിലപ്പോ എനിക്കറിയാവുന്ന ഒരാളായിരിക്കും നിന്റെ വരനായിട്ട് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ അന്ന് ശ്രുതി അത് കളിയാക്കി, ഒരിക്കലും അങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് യാഥാർത്ഥ്യമാകുന്നു എന്ന് ശ്രുതിക്ക് ഒരു തോന്നല്. അത് മാത്രമല്ല, തന്റെ അമ്മയോട് താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വിവാഹം കഴിച്ചു പോകുമ്പോ ആരും കരയാൻ പാടില്ല, എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ എന്നെ പറഞ്ഞയക്കണമെന്ന്. പക്ഷെ അതും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ നിമിഷങ്ങളും ശ്രുതി ഇങ്ങനെ ഓർത്തെടുക്കുമ്പോ അശ്വിൻ അകത്തോട്ട് വന്നു. എന്നാൽ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി അകത്തുണ്ട്, അല്ലെങ്കിൽ തന്റെ ഭാര്യയാണ് അവളിപ്പോൾ എന്നുള്ളൊരു ചിന്ത പോലും ഇല്ല. അശ്വിന് തന്റെ കാര്യങ്ങൾ മാത്രം എന്നുള്ളൊരു രീതിയിൽ അശ്വിൻ അവിടെ വന്നിരുന്നു. ഈ സമയത്താണ് അഞ്ജലി വരുന്നത്. അഞ്ജലി വന്നുടനെ തന്നെ ശ്രുതിയുടെ കയ്യിൽ ഒരു സ്വർണ്ണ പെട്ടി കൊടുത്തു. ഇത് തന്റെ അമ്മ കുഞ്ഞിന്റെ ഭാര്യയായിട്ട് വരുന്ന പെൺകുട്ടിക്ക് കൊടുക്കാനായിട്ട് എന്റെ കയ്യിൽ തന്നതാണെന്നും ഇതിനി നിനക്ക് അവകാശപ്പെട്ടതാണ്, ഈ സ്വർണവും അണിഞ്ഞ് സാരിയെ കൊടുത്ത് വധുവരന്മാരായിട്ട് ഒരുങ്ങി നിങ്ങൾ എത്രയും പെട്ടെന്ന് താഴോട്ട് വരണം, എല്ലാവരും കാത്തിരിക്കുവാണ്. അങ്ങനെ ശ്രുതി അത് വാങ്ങിയതിനു ശേഷം സാരിയെ കൊടുത്ത് അണിഞ്ഞൊരുങ്ങി താഴോട്ട് വരുമ്പോ എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്. അശ്വിൻ സഹിതം ശ്രുതിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ ശ്രുതി താഴേക്ക് വന്നു. താഴേക്ക് വന്നതിന് ശേഷം ആ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും മുത്തശ്ശി ആ ഒരു നിലവിളക്ക് പ്രീതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അഞ്ജലിയുടെ കയ്യിൽ കൊടുക്കുവാണ്. അഞ്ജലി ശ്രുതിയുടെ കയ്യിലേക്ക് ആ നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് ഗൃഹപ്രവേശനം നടത്താനായിട്ട് പറയുവാണ്. അങ്ങനെ നിലവിളക്ക് വാങ്ങി അശ്വിനും ശ്രുതിയും കൂടി ഒരുമിച്ച് നിൽക്കുവാണ്. ഒരു നിറപറ പോലത്തെ ഒരു നിറപറ ഒരു പറയില് കുറച്ച് നെല്ല് കോരി അവിടെ വെച്ചിട്ടുണ്ട്. അത് തട്ടി കമഴ്ത്തിയതിന് ശേഷം വലത് കാല് വെച്ച് അകത്തോട്ട് കയറണം. അങ്ങനെ ആ ചടങ്ങ് പൂർത്തിയാക്കി ശ്രുതി അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ ഇത് തന്റെ ഈ ഒരു വിവാഹം വെറും 6 മാസത്തേക്കുള്ളത് മാത്രമാണ് എന്ന് ഇവിടെ ആരും മനസ്സിലാക്കുന്നില്ല, ആരും അറിഞ്ഞിട്ടില്ല. ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത്? എങ്ങനെയെങ്കിലും ശ്രുതിയെയും അശ്വിനെയും തകർക്കണം, അല്ലെങ്കിൽ അവരെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ശ്യാമിനും മനോരമയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി എന്തൊക്കെ സംഭവിക്കാം? ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതം തുടങ്ങുന്ന ആ ഒരു സമയമാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവർ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ? ശ്യാമിന്റെ മുഖം മൂടി പുറത്തു കൊണ്ടുവരാനായിട്ട് അശ്വിനും ശ്രുതിക്കും സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് അല്ലെങ്കിൽ ശ്രുതിയുടെ നന്മ തിരിച്ചറിയാനായിട്ട് പ്രീതിക്കും എല്ലാവർക്കും സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.